Hello, welcome back to Rifna Sajid vlog. അപ്പൊ എല്ലാവർക്കും സുഖല്ലേ? ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് നമ്മുടെ നാട്ടിലെത്തി എൻ്റെ വീട്ടിലേക്ക് പോയിട്ടുള്ള ആ ഒരു ദിവസത്തെ വ്ളോഗാണ്. അപ്പോൾ ഒരു day in our life വ്ളോഗായിട്ടാണ് കേട്ടോ ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ അന്ന് നമ്മൾ പെട്ടി പൊളിക്കലും അതുപോലെ ഫുഡ് പ്രിപ്പറേഷൻ, ഫുഡ് അടി, പുറത്ത് പോയിട്ടുണ്ടായി. അപ്പൊ അതെല്ലാം കൂടി ഇൻവോൾവ് ആക്കിയിട്ടുള്ള ഒരു കുട്ടി വ്ളോഗായിട്ടാണ് ഞാൻ ഇന്ന് അപ്ലോഡ് ചെയ്യുന്നത്. അപ്പൊ സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്തിട്ട് അടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്യാം കേട്ടോ. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. അപ്പൊ ഞാൻ രാവിലെ തന്നെ എണീച്ച് ബ്രഷൊക്കെ ചെയ്ത് സെറ്റായിട്ട് താഴത്തേക്ക് പോവാണ് കേട്ടോ. അപ്പോൾ താഴത്തേക്ക് പോകുമ്പോൾ നമ്മൾ ഇങ്ങനെ ഒരു സൈഡിലായിട്ട് ബോട്ടിൽ ആർട്ട് ചെയ്തൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ റിസയും ഞാനും റിച്ചൊക്കെ ചെയ്തിട്ടുള്ള ബോട്ടിൽ ആർട്സ് ആണ് ഈ കാണുന്നതൊക്കെ. അങ്ങനെ പിന്നെ ഞാൻ താഴെ പോയപ്പോഴത്തേക്കും ഉമ്മ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ പ്രിപ്പയർ ചെയ്തിട്ടുണ്ടായി. കുറച്ചു നേരം കഴിഞ്ഞപ്പോൾ ഇക്കും താഴത്തേക്ക് വന്നിട്ടാ കുളിയൊക്കെ കഴിഞ്ഞിട്ട്. അങ്ങനെ പിന്നെ നമ്മളെല്ലാവരും കൂടി ഇരുന്നിട്ട് ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിക്കുകയാണ്. ഇവിടെ നമ്മളുടെ പുതിയാപ്പിള്ളാർക്ക് കൊടുക്കുന്ന സ്പെഷ്യൽ നമ്മളുടെ ഏരിയയിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മെയിൻലി ഈ ഒരു പഴമ്പാലാണ്, പിന്നെ ബുൾസൈയും ആണ് കേട്ടോ ഇവിടെ കൊടുക്കുന്നത്. ഇക്കുവിനാണെങ്കിൽ ഭയങ്കര ഇഷ്ടമാണ് ഈ ഒരു സംഭവം. എൻ്റെ വീഡിയോ സ്ഥിരമായിട്ട് കാണുന്നവർക്ക് അറിയണ്ടാവും. കഴിഞ്ഞ പ്രാവശ്യം ഇതുപോലെ നമ്മുടെ നാട്ടിലേക്ക് വന്നപ്പോഴും ഇത് എപ്പോഴും മസ്റ്റാണ്, എന്നും രാവിലെ ഇത് കൊടുത്തു കഴിഞ്ഞാൽ ഇക്കു ഹാപ്പിയാണ് കേട്ടോ. അപ്പോൾ നൂൽപുട്ടുണ്ടായിരുന്നു, നൂൽപുട്ടും ഈ പഴമ്പാലും കൂടിയിട്ടാണ് ഇക്കു കഴിച്ചത്. ഞാൻ ഫസ്റ്റ് ട്രിപ്പ് അത് കഴിച്ചിട്ട് പിന്നെ പത്തിരിയും ചിക്കൻ കറി ഉണ്ടായിരുന്നു, അതും കഴിച്ചു കേട്ടോ. അങ്ങനെ വയറൊക്കെ ഫില്ലായി. അതിന് ശേഷം പിന്നെ നമ്മൾ പെട്ടി പൊളിക്കാൻ പോയി. അങ്ങനെ അവർക്ക് കൊടുത്തിട്ടുള്ള ഐറ്റംസ് ഒക്കെ പിന്നെ പങ്കക്കലും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഉച്ചക്കലത്തെ സ്പെഷ്യൽ എന്ന് പറയുന്നത് ഫ്രൈഡ് റൈസും ചില്ലി ചിക്കനും ആണ്. അപ്പൊ അതിന്റെ പ്രിപ്പറേഷൻസിലാണ് കേട്ടോ ഉമ്മ. അപ്പോൾ ഉമ്മ ഇവിടെ ഫുഡൊക്കെ പ്രിപ്പയർ ചെയ്യുമ്പോഴത്തേക്കും നമുക്ക് അടുത്തുള്ള വീട്ടുകളിലേക്കൊക്കെ പോവാന്ന് പറഞ്ഞിട്ട് പിന്നെ വല്യമ്മയും ആന്റിയും ചാച്ചിയൊക്കെ ഉണ്ട്. അപ്പൊ അവർക്കും അവരുടെ അടുത്തേക്ക് പോവാം, പിന്നെ നമ്മൾ പെട്ടി പങ്കച്ച ഷെയർ അവർക്കൊക്കെ കൊടുക്കാന്നുള്ള രീതിയിൽ പിന്നെ നമ്മൾ അവിടുന്ന് ഇറങ്ങി. അപ്പോൾ അവരുടെ അടുത്തേക്ക് പോവാണ്. അവിടുത്തെ കുറച്ച് ഷോർട്ട് കാണിച്ചു തരാട്ടാ. അങ്ങനെ നമ്മൾ അവിടെ കുറച്ച് ടൈം സംസാരിച്ചൊക്കെ ഇരുന്ന് പിന്നെ നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് തന്നെ വന്നുട്ടാ. അപ്പോഴത്തേക്കും പിന്നെ ലഞ്ച് കഴിക്കാനുള്ള ടൈമായി. അപ്പോൾ ദേ നല്ല അടിപൊളി ഫ്രൈഡ് റൈസും ചില്ലി ചിക്കനും ബീഫ് കൊണ്ടാട്ടം ഒക്കെ റെഡി ആയിരുന്നു. അങ്ങനെ നമ്മളെല്ലാവരും അതൊക്കെ കഴിച്ച് അതിനുശേഷം മധുരത്തിനായിട്ട് കുറച്ച് സേമിയ പായസം ഉണ്ടായിരുന്നു. അപ്പൊ അതും കൂടി കുടിച്ച് ഉഷാറായി. പിന്നെ എല്ലാവരും കൂടി ഇരുന്നിട്ട് ഒരു മൂവിയൊക്കെ കണ്ടു. അതിനുശേഷം പിന്നെ വൈകുന്നേരം ആയപ്പോൾ നമുക്ക് ചായ കുടിച്ചിട്ട് പുറത്തിറങ്ങാന്ന് പറഞ്ഞിട്ട് പിന്നെ പഴംപൊരിയും ചായയൊക്കെ കഴിച്ചതിന് ശേഷം പിന്നെ എൻ്റെ ഒരു കസിൻ ഉണ്ട്, അപ്പോൾ അവള് ഡെലിവറി കഴിഞ്ഞിട്ടിരിക്കുകയാണ്. അപ്പൊ ബേബിനെ കാണാൻ പോവാന്ന് പറഞ്ഞിട്ട് നമ്മള് ഗൾഫിൽ നിന്ന് ഇങ്ങനെ ഒരു സെറ്റായിട്ട് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. സെബാമെഡിന്റെ ഈ ഒരു ക്രീമും പിന്നെ പൗഡർ, വൈപ്സ്, സോപ്പ്, ഷാമ്പു ഒക്കെ കൂടിയിട്ടുള്ളൊരു സെറ്റാണ്. അപ്പോൾ അത് നമ്മൾ കൊടുക്കുന്നുണ്ടായിരുന്നു. അതല്ലാണ്ട് പിന്നെ ഡ്രസ്സും കാര്യങ്ങളൊക്കെ വാങ്ങണം എന്ന് പറഞ്ഞിട്ട് നമ്മൾ ഫെല്ല സിൽക്സിൽ പോയിട്ട് കുട്ടിക്കുള്ള ഡ്രസ്സൊക്കെ നോക്കി സെലക്ട് ചെയ്തതിന് ശേഷം നമ്മൾ അവരെ വീട്ടിലേക്ക് പോയി. അങ്ങനെ ബേബീനൊക്കെ കണ്ട് കുറേ ടൈം അവിടെ സ്പെൻഡ് ചെയ്തതിന് ശേഷം പിന്നെ നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് തന്നെ വന്നു കേട്ടാ. അപ്പോൾ വരുന്ന വഴിക്ക് നമ്മൾ റോഡ് സൈഡിൽ ഇങ്ങനെ നല്ല ചൂടുള്ള കൊള്ളി ഫ്രൈ ചെയ്തെടുക്കുന്നത് കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ അത് വാങ്ങാന്ന് പറഞ്ഞിട്ട് നമ്മൾ കുറച്ച് വാങ്ങിച്ച് അതൊക്കെ കഴിച്ചു കേട്ടാ. പിന്നെ ഫൈനലി രാത്രി ഫുഡ് അടിയൊക്കെ കഴിഞ്ഞതിന് ശേഷം ഐസ്ക്രീം വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ഈ ഒരു ഡബിൾ ചോക്ലേറ്റ് കോൺ ഐസ്ക്രീമാണ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. നല്ല അടിപൊളി ടേസ്റ്റ് ആയിരുന്നു കേട്ടോ, ഭയങ്കര ചോക്ലേറ്റി ആയിട്ട്. അപ്പൊ അങ്ങനെ ഇത്രയൊക്കെ ചെയ്തപ്പോൾ നമ്മളുടെ ആ ഒരു ഡേ കംപ്ലീറ്റ് ആയേക്കാണ്. അപ്പോൾ ഈ ഒരു കുട്ടി വ്ളോഗ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ടാറ്റ, ബൈ.